ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ food and travel by L J എന്ന നമ്മുടെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചക്കവറയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചക്കവറ നമുക്ക് ചെയ്യുന്നതിൻ്റെ, അത് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയിട്ട് ചെയ്യുന്ന ചക്കയാണ്. ഒരു പകുതി ചക്ക അത് മതി. കാരണം ഞങ്ങൾ വീട്ടിൽ രണ്ട് പേരും ഒരു കുട്ടിയാണ് ഉള്ളത്, അറിയാമല്ലോ. അപ്പോൾ അത് കണ്ട് അത്യാവശ്യം ആ ഒരു ചക്ക എടുത്ത് അത് ക്ലീൻ ചെയ്തു. ഇത് ഒന്ന് രണ്ട് പരിപാടികൾക്കായിട്ടാണ് പല പല സൈസിൽ അരിയുന്നത്. ഇത് ചക്ക കുഴക്കുള്ളതാണ്. ആ വീഡിയോ നമ്മൾ പുറകെ ഇടാം. പിന്നെ ഇത് ചക്ക വറുക്കാനായിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കുക. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, അതുകൊണ്ട് ചക്കകളൊക്കെ ലാവിഷായിട്ട് കിട്ടുന്ന ടൈം കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ചക്ക ഇതിനെ വറുത്ത് വെക്കണം. പക്ഷേ ഇതൊരു പരീക്ഷണമാണ്, ഞങ്ങളങ്ങനെ സ്ഥിരം ചക്ക വറുത്തിട്ടോ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന സാധനമാണ്. ചിലപ്പോൾ പാകപ്പിഴകൾ വരാം, ചിലപ്പോൾ പാളിപ്പോവും, ചിലപ്പോൾ കരിഞ്ഞു പോവും. പക്ഷേ പിന്നെ എന്തായാലും നമ്മൾ ചെയ്ത് നോക്കാം. ആ വീഡിയോ തന്നെ എല്ലാവരും കാണിക്കാം, ഇങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വലിയ എക്സ്പെർട്ട് സീനൊന്നുമല്ല, പിന്നെ ഇതിൽ നമ്മൾ ചെയ്യുന്നു. ഓക്കെ, കുട്ടിപ്പാചകക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ ചക്ക വറുക്കാനുള്ള ചട്ടി വെച്ച് നമ്മൾ അടുപ്പിലാണ് പാചകമെല്ലാം ഇന്നും. ചക്ക വറുത്തെടുക്കാനുള്ള എണ്ണ ആദ്യം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് സെറ്റായി വരുമ്പോഴേക്കും എണ്ണയിലേക്ക് വേണം നമ്മൾ ഉപ്പ് ഒരു പിന്നെ വെള്ളത്തിൽ കലക്കി അതൊരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതാണ് ആ മിശ്രിതമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ട് എല്ലായിടത്തും ഉപ്പ് പിടിച്ചു കൊടുക്കും. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. എണ്ണ ചൂടായി വരുന്നു. അതിൻ്റെ അതേ ടെസ്റ്റ് ഇട്ടത് ചെറിയ പീസ് ഇട്ടത് കേട്ടോ, തിളച്ചോടി നടക്കുന്നു.
ഇതിപ്പോൾ ഈ ഒറ്റ ഓക്കെ, നമ്മുടെ പിന്നെ ചക്കവറ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഉപ്പും മിശ്രിതവും നമ്മൾ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം. അത് ഓരോന്ന് കഴിയുമ്പോഴും ഓവറായിട്ടുള്ള കുറേശ്ശെ കുറേശ്ശെ ഒരു ചെറിയ എന്താണ് ഒന്നെങ്കിൽ ഇതൊരു പാളിപ്പോകലായിരിക്കും, വീഡിയോ ആയിരിക്കും. ഏതായാലും റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ചിലപ്പോൾ ഫ്ലോപ്പ് ചക്കവറയായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ കോരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഇച്ചിരി മൂപ്പിച്ചേ എടുക്കാറുള്ളൂ. കണ്ടോ, ഒരു യെല്ലോ പരുവത്തിലും ഒരു ഇച്ചിരി ഡാർക്കായിട്ടും, കാര്യം നന്നായിട്ട് മൊരിഞ്ഞാണ് നമ്മുടെ താല്പര്യം. പിന്നെ കൂടുതൽ ദിവസമൊക്കെ ഇരിക്കാനാണെങ്കിൽ അത്യാവശ്യം മൊരിച്ചൊക്കെ എടുക്കും. പക്ഷേ ഇതിൽ ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട്. കുറേ പാളിച്ചകളും പോരായ്മകളൊക്കെ ഉള്ളൊരു സാധനമാണ്. ഓക്കെ.